അമ്മ മരിച്ചു കിടക്കുമ്പോഴേ അവര് എല്ലാം റെഡിയാക്കുക, ഇനി ഒന്നും എന്നോട് ഇതാക്കാന്ന് പറഞ്ഞ ഇപ്പം എല്ലാം പോയില്ല. പോലീസ് തന്നെയാണ് അവർ ഒരു ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനും ഇവിടെ ഉണ്ടാവില്ല.
രണ്ട് പോലീസുകാർ വന്നിട്ട് അയാളിനെ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അത്രേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് അതേപോലെ തന്നെ വന്നു. ഞാൻ അച്ഛൻ എപ്പോൾ വരുമ്പോഴും ഞാൻ അച്ഛൻ്റെ കൂടെ പോണതാണ്. ഈ ഇന്നലെ ഈ ഞായറാഴ്ച പോയിട്ടില്ല. ഞാനും പോയതാണെങ്കിൽ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
ജീവിതത്തിന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അതിദാരുണമായി ലഭിച്ച വിധിയെ പഴിച്ചുകൊണ്ട് അതിന് കാരണക്കാരായ നിയമ സംവിധാനത്തെ നോക്കി രണ്ട് കുരുന്നു കുട്ടികൾ നിലവിളിക്കുന്ന കാഴ്ച കേരള മനസാക്ഷിക്ക് എങ്ങനെ മറക്കുവാൻ കഴിയും? എന്നാലും നിങ്ങൾ കൊന്നുകളഞ്ഞില്ലേ പോലീസെ എൻ്റെ അച്ഛനെയും അമ്മയെയും. ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിന് മുൻപിൽ ഈ ഭരണകൂടം എത്ര പേരെ സസ്പെൻഡ് ചെയ്താലും അതൊരിക്കലും ഒരു പരിഹാരമാകില്ല എന്ന് തിരിച്ചറിയുവാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും കഴിയും. രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവർക്ക് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടു, പിന്നാലെ അച്ഛനെയും അമ്മമ്മയെയും നഷ്ടപ്പെട്ടു. ഇനി അയാൾ ഞങ്ങളെയും കൊല്ലും. ഞങ്ങൾ അയാളോട് ഒരു പ്രശ്നങ്ങൾക്കും പോയിട്ടില്ല. ഭയമായിരുന്നു, ഞങ്ങൾക്കറിയാമായിരുന്നു അയാൾ ഞങ്ങൾക്കെതിരെ വരുമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലീസിൽ പരാതിയും കൊടുത്തു. പക്ഷേ ആ പരാതിക്ക് നിങ്ങൾ പുല്ലുവില പോലും കൽപ്പിച്ചില്ലല്ലോ. അതുകൊണ്ട് പോയില്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന അച്ഛനും അമ്മയും അമ്മുമ്മയും. ഇനി ഞങ്ങൾ എന്തു ചെയ്യും? ഇനി ഞങ്ങൾക്കാരുണ്ട്? കേരള ജനതയെ ഒന്നടങ്കം കണ്ണുനീരിലേക്ക് ആഴ്ത്തുന്ന ഈ നിലവിളിക്ക് ആര് മറുപടി പറയും, ആര് പരിഹാരം കാണും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഉറുമ്പിനെ ഞെരിച്ചു കൊല്ലുന്ന ലാഘവത്തോടുകൂടി നരാധമന്മാർ നമ്മുടെ നാട്ടിൽ അഴിഞ്ഞാടുകയാണ്. കേരള ജനത ഭീതിയിലാണ്. അവരുടെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷണവുമില്ല എന്നുള്ളത് ഒരു ജനത ഏറ്റുപറയുവാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ പലതായിട്ടുണ്ട്. അതെ, ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ ആർക്കും ഏതു നിമിഷവും എന്തും സംഭവിക്കാം. നഷ്ടങ്ങൾ സംഭവിക്കുന്നത് ഉറ്റവർക്കും ഉടയവർക്കും ആശ്രിതർക്കും മാത്രമാണ്. ഭരണചക്രം ഇതൊന്നും അറിയാതെ വീണ്ടും തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സജിത എന്ന ഒരു സ്ത്രീയെ അവരുടെ വീട് കയറി ആക്രമിച്ചു വെട്ടിക്കൊലപ്പെടുത്തിയ ചെന്താമര എന്ന ഒരു കൊടും ക്രിമിനലിനെ അഞ്ചു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം നീതിപീഠവും നിയമ സംവിധാനവും ജാമ്യം അനുവദിച്ച് പുറത്തേക്ക് വിടുകയാണ്. താനും തന്റെ ഭാര്യയും തമ്മിൽ വഴി പിരിയുവാൻ കാരണമായി തീർന്നത് നീളമുള്ള തലമുടിയുടെ ഉടമയാണ് എന്ന് ജ്യോത്സ്യന്റെ വായിലെന്ന് കേട്ട നിമിഷം മുതൽ നീളമുള്ള തലമുടിക്കാരിയായ സജിതയാണ് അത് ചെയ്തത് എന്ന് മനസ്സിലയാൾ ഉറപ്പിച്ചു. എങ്കിലും വ്യക്തമല്ല. തൊട്ടടുത്ത് അതുപോലെ നീളമുള്ള തലമുടിയുള്ള മറ്റൊരു സ്ത്രീ കൂടിയുണ്ട്. അവരുടെ പേര് പുഷ്പ. പുഷ്പയാണോ സജിതയാണോ തന്റെ കുടുംബം തകർത്തത് എന്ന് വ്യക്തമല്ല. പക്ഷേ ജ്യോത്സ്യൻ പറഞ്ഞത് സത്യമാണ്. തന്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോകുവാൻ കാരണക്കാരായി തീർന്നത് അയൽവാസികളാണ്, നീളമുള്ള തലമുടിയുടെ ഉടമകളാണ്. പിന്നെ കൂടുതൽ അന്വേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും ഒന്നും നിൽക്കാതെ അയാൾ സജിതയെ വകവരുത്തി. എന്തൊരു മാനസികാവസ്ഥയാണിത്! തുടർന്ന് പോലീസ് പിടിയിലാകുന്നു. അഞ്ചു വർഷം ജയിലഴിക്കുള്ളിൽ കിടക്കുന്നു. ഈ അഞ്ചു വർഷക്കാലം തടവറയ്ക്കുള്ളിൽ കിടന്ന ഈ മനുഷ്യന്റെ മാനസികാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ കേരള പോലീസ് പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഒരു വലിയ അത്ഭുതം. സാധാരണ ഇത്തരത്തിലുള്ള പ്രതികൾക്ക് ജാമ്യം നൽകി പുറത്തേക്ക് അയക്കുമ്പോൾ കൃത്യമായ വ്യവസ്ഥകളോടുകൂടി തന്നെയായിരിക്കും പുറത്തുവിടുക. അതിൽ പ്രധാനമായത് ആ ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതായിരിക്കും.
ചില പ്രതികൾക്ക് താലൂക്കിൽ കയറുവാൻ അനുമതി നിഷേധിക്കപ്പെടും. എന്നാൽ ചെന്താമരയുടെ കാര്യത്തിൽ ആ പഞ്ചായത്തിൽ കടക്കരുത് എന്നുള്ളതായിരുന്നു കോടതിയുടെ വ്യവസ്ഥ. പക്ഷേ അയാൾ ആ കോടതി വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കുകയും സ്വന്തം വീട്ടിൽ ഒരു മാസത്തിലധികമായി താമസിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ പോലീസ് അതിനകത്ത് ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. പോകട്ടെ, അതിനുശേഷം ഈ പ്രതി ഞങ്ങളെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ട്, ഞങ്ങൾക്ക് ഭയമുണ്ട് ജീവനിൽ, അതുകൊണ്ട് നടപടിയെടുക്കണം എന്ന് കാട്ടിക്കൊണ്ട് അയൽവാസിയും മരണപ്പെട്ട സജീതയുടെ ഭർത്താവുമായി സുധാകരൻ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോവുകയാണ്. ആ പരാതിയിൽ സുധാകരൻ ഉന്നയിച്ച ചില കാര്യങ്ങൾ വളരെ പ്രസക്തമായിരുന്നു. അയാളുടെ ശല്യം ഞങ്ങൾക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല, അയാൾ ഞങ്ങളെ കൊന്നുകളയുമെന്ന് പല ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണം, ആ വീട്ടിൽ നിന്നും അയാളെ മാറ്റണം. തീർന്നില്ല, അതിന് തൊട്ടു പിന്നാലെ തദ്ദേശവാസികൾ ചേർന്ന് മറ്റൊരു പരാതി കൂടി പോലീസ് സ്റ്റേഷനിൽ നൽകിയൊരു മാസ് പെറ്റീഷൻ. ഈ രണ്ട് പെറ്റീഷനുകൾ ലഭിച്ചിട്ടും അതിനെ വളരെ ലാഘവത്തോടുകൂടി സമീപിക്കുകയും ഒരു കൊടും കുറ്റവാളിയെ കണ്ടില്ല എന്ന് നടിക്കുകയും പെറ്റീഷൻ കൊടുത്തൊരു സമൂഹത്തെ കൊഞ്ഞനം കുത്തി കാണിക്കുകയും ചെയ്ത പോലീസ് നിലപാട്. ഇതിന് പൊതുജനം എന്ത് മറുപടിയാണ് പറയേണ്ടത്? ആ പോലീസ് ഓഫീസറെ ഇപ്പോൾ സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സുധാകരന്റെയും സമൂഹത്തിന്റെയും പെറ്റീഷൻ കണ്ടില്ല എന്ന് നടിച്ചു എന്ന് പറയാൻ കഴിയില്ല. പരാതി ലഭിച്ചപ്പോൾ തന്നെ ആത്മാർത്ഥതയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചെന്താമരയെ. പക്ഷേ ചെന്താമര സ്റ്റേഷന്റെ വാതിൽക്കൽ ചെന്നിട്ട് മസിൽ പിടിക്കുകയാണ്. അകത്തേക്ക് കയറില്ല, വേണമെങ്കിൽ എസ് എച്ച് ഒക്ക് ഇങ്ങോട്ട് വന്നെന്നെ കാണാം, അകത്ത് കയറില്ല, വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണട്ടെ എന്ന് പറഞ്ഞ ചെന്താമരയുടെ വാശിക്ക് മുൻപിൽ ജനമൈത്രി പോലീസ് വഴങ്ങിക്കൊടുക്കുകയാണ്. അതാണ് പോലീസിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ചെന്താമരയോടുള്ള എല്ലാ ആദരവുകളും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് വിനീത വിധേയനായി എസ് എച്ച് ഒ പുറത്തു വന്ന് വളരെ സൗമ്യമായ ഭാഷയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നുള്ള ഒരു താക്കീത് കൊടുത്ത് അദ്ദേഹത്തെ വീണ്ടും മടക്കി അയക്കുകയാണ്. നെന്മാറ പഞ്ചായത്തിൽ ഈ പ്രതി പ്രവേശിക്കുവാൻ പാടില്ല എന്നുള്ള കോടതി ഉത്തരവ് ഈ എസ് എച്ച് ഒ കണ്ടില്ലായിരുന്നോ? ഇങ്ങനെയൊരു പരാതി ലഭിച്ചപ്പോഴെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് അയാൾ ഇദ്ദേഹത്തിനെതിരായി നടപടിയെടുക്കുവാൻ തയ്യാറായില്ല എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. എന്ന് വെച്ചാൽ കോടതിയുടെ ഉത്തരവിനെ തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ദുർബലമാക്കി കളഞ്ഞത്. അവിടെയാണ് ആ കുഞ്ഞുങ്ങളുടെ ചോദ്യത്തിന്റെ പ്രസക്തി വെളിപ്പെടുന്നത്, ഞങ്ങളുടെ അച്ഛനെയും അമ്മുമ്മയെയും നിങ്ങൾ കൊന്നില്ലേ പോലീസ് എന്നുള്ളത്. അതിനുള്ള മറുപടി, അങ്ങനെ അച്ഛനെയും അമ്മുമ്മയെയും പോലീസ് കൊലയ്ക്ക് കൊടുത്തെങ്കിൽ അതിന് കാരണക്കാരനായ വ്യക്തിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി പ്രശ്നം അവസാനിക്കുകയാണ്. സസ്പെൻഷനിലായ പോലീസുകാരൻ ആറുമാസം ഭാര്യയുടെയും മക്കളുടെയും കൂടെ സുഖവാസത്തിൽ കഴിയാം. ശമ്പളത്തിന്റെ പാതി ലഭിക്കുകയും ചെയ്യും. ആറുമാസം കഴിയുമ്പോൾ വീണ്ടും ജോലിയിൽ പ്രവേശിക്കാം. പക്ഷേ നഷ്ടപ്പെട്ടവരുടെ തീരാ നഷ്ടം, അതിനുള്ള പരിഹാരം എന്താണ്? നെന്മാറ പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ വെച്ച് ചെന്താമര ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്ന് വാക്കാൽ പറഞ്ഞ ഉറപ്പ് അത് പോലീസുകാരന് വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ സുധാകരനും കുടുംബവും ഭയപ്പെട്ടത്, സമീപവാസികൾ ആശങ്കപ്പെട്ടത് സംഭവിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ നാം കണ്ട വലിയ ജനക്കൂട്ടത്തിന്റെ ഭീകരമായ പ്രതിഷേധം.
നീതിന്യായ വ്യവസ്ഥയോടും നിയമ സംവിധാനത്തോടും തരിമ്പ് പോലും ആത്മാർത്ഥതയും വിശ്വസ്തതയും കാണിക്കാത്ത നിയമപാലകരോടുള്ള അണമുറിയാത്ത പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളാണ് പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഇന്നലെ രാത്രിയിൽ ആളിക്കത്തുന്നത് കാണുവാൻ കഴിഞ്ഞത്. ഇവിടെ രസകരമായൊരു വിരോധാഭാസം കൂടിയുണ്ട്. ചെന്താമര എന്ന മനുഷ്യൻ ഈ നാടിനാപത്താണെന്നും അയാളെ ഇവിടെ താമസിപ്പിക്കാൻ പാടില്ല എന്നും അയാളെ എത്രയും വേഗം ഈ പഞ്ചായത്തിൽ നിന്നും തുരത്തി ഓടിക്കണമെന്നും പറഞ്ഞ് പരാതി കൊടുത്ത ജനത്തെ പാടെ അവഗണിച്ചിട്ട് വീണ്ടും രണ്ടരും കൊല കൂടി നടത്തുവാൻ ചെന്താമരയ്ക്ക് സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്ത പോലീസ് ഒടുവിൽ കൊല നടത്തിയ ശേഷം കാട് കയറിയ ചെന്താമരയെ തിരയുവാൻ വേണ്ടി അതേ നാട്ടുകാരിൽ നൂറിലധികം ആൾക്കാരുടെ സഹായം അഭ്യർത്ഥിച്ചു അത്രേ. അവരെയും കൊണ്ടാണ് തിരച്ചിലിനു വേണ്ടി പോലീസ് മുൻപോട്ടിറങ്ങി പുറപ്പെട്ടത്. എന്തൊരു തോൽവിയാണോ ഇതൊക്കെ. ഒടുവിൽ പ്രതി പിടിയിലായപ്പോൾ അത്രയും സമയം കാടും മലയും അരിച്ചു പെറുക്കുവാൻ കൂട്ടുനിന്ന അതേ ദേശനിവാസികളെ ലാത്തി വീശിയും പെപ്പർ സ്പ്രേ ഉപയോഗിച്ചും പോലീസ് തുരത്തി ഓടിക്കുകയും ചെയ്തു. പക്ഷേ കൊന്നുകളഞ്ഞില്ലേ പോലീസെ നിങ്ങൾ എൻ്റെ അച്ഛനെയും അമ്മുമ്മയെയും എന്ന ആ കുഞ്ഞുങ്ങളുടെ ചോദ്യത്തിന് ഇപ്പോഴും മറുപടി ആയിട്ടില്ല, മറുപടി ഒരിക്കലും ആവുകയുമില്ല. കേരള പോലീസിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കഴിവും പ്രാപ്തിയുമുള്ള മിടുക്കന്മാരായ പോലീസ് ഓഫീസർമാർ തന്നെയാണ്. പക്ഷേ പ്രധാന പ്രശ്നം അങ്ങനെയുള്ളവരെയൊക്കെ ഒരു മൂലക്കിരുത്തിയിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിന് കുടപിടിച്ച് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു ശതമാനം വരുന്ന പോലീസുകാരാണ്. സത്യസന്ധരും കർമ്മധീരരുമായ പല പോലീസ് ഓഫീസർമാരും അഡ്മിനിസ്ട്രേഷൻ പദവികളിലേക്ക് എത്താറില്ല. പകരം ഓരോ കാലഘട്ടങ്ങളിലും മാറി മാറി വരുന്ന ഭരണകൂട ഇഷ്ടാനിഷ്ടങ്ങൾ കൈലസ പാടുന്ന, നാടിനോ നാട്ടുകാർക്കോ ക്രമസമാധാനത്തിനോ യാതൊരു പ്രാധാന്യവും വിലയും കൽപ്പിക്കാത്ത ഇപ്പോൾ സസ്പെൻഷനിലായി എസ് എച്ച് ഒയെ പോലെയുള്ളവരാണ് പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ഭരണകൂടമാണ്. എസ് എച്ച് ഒയെ ആറുമാസം സസ്പെൻഡ് ചെയ്തതുകൊണ്ട് ജനരോഷം തണുപ്പിക്കുവാനും നഷ്ടപ്പെട്ടത് മടക്കി കൊടുക്കുവാനും കഴിയില്ല. കേരള സമൂഹത്തിൽ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നിഷ്ഠൂരവും ഭീകരവുമാകുന്ന അരും കൊലകൾ നടന്നിട്ടുണ്ട് പലപ്പോഴും. അതെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ പോലീസ് പറയുന്നൊരു ഭാഷ്യമുണ്ട്, ഈ പ്രതി സൈക്കോയായിരുന്നു, മാനസിക രോഗിയായിരുന്നു. ഇമാതിരി സൈക്കോപാത്തുകൾ സമൂഹത്തിന്റെ സ്വൈര ജീവിതത്തിന് തടസ്സമാകും എന്നുള്ളത് സാധാരണക്കാരനേക്കാൾ നന്നായിട്ട് അറിയാവുന്നത് നിയമപാലകർക്കല്ലേ? പ്രത്യേകിച്ച് അഞ്ചു വർഷം തടവറയ്ക്കുള്ളിൽ കഴിഞ്ഞൊരു മനുഷ്യന്റെ മനോനില എന്തെന്ന് പരിശോധിക്കുവാൻ ഏറ്റവും എളുപ്പം കഴിയുന്നത് പോലീസിനായിരുന്നു. ആ പോലീസാണ് ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച് കോടതി അയാളെ പുറത്തേക്ക് ഇറക്കി വിടണമെങ്കിൽ അയാളൊരു സൈക്കോ ആയിരുന്നു എന്ന് കോടതിയുടെ മുമ്പിൽ പോലീസ് പറഞ്ഞിരുന്നില്ല എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. മനോനില അപകടകരമാം വിധം അവതാളത്തിലായ മാനസിക രോഗികളെ വേട്ടനായ്ക്കളെ പോലെ അഴിഞ്ഞാടുവാൻ സമാധാനത്തോടെ ജീവിക്കുന്ന ജനതയുടെ നടുവിലേക്കല്ല ഇറക്കി വിടേണ്ടത്. അവരെ പാർപ്പിക്കുവാൻ മാനസികാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്, അവരെ ചികിത്സിക്കുവാൻ ഈ നാട്ടിൽ സംവിധാനങ്ങളുമുണ്ട്. അഞ്ചു വർഷക്കാലം പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞിട്ടും പോലീസിന് അയാളെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അപലപനീയമാണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ജാമ്യം ലഭിച്ച് പുറത്തു വന്നതിന് ശേഷം താൻ എന്താണ് തുടർന്ന് ചെയ്യുവാൻ പോകുന്നത് എന്ന് ആ നാട്ടിലുള്ള പല ആൾക്കാരോടും ചെന്താമര ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതെ, രണ്ടാൾക്കാരെ കൂടി കൊല്ലുവാനുണ്ട്. ഒരു കൊലപാതകം നടത്തിയാലും രണ്ട് കൊലപാതകം നടത്തിയാലും ശിക്ഷയൊക്കെ ഏറെക്കുറെ ഒന്നു തന്നെയായിരിക്കും. മുൻപ് കിടന്ന തടവറയിൽ തന്നെയായിരിക്കും വീണ്ടും പോയി കിടക്കുവാൻ സാധ്യത. അതുകൊണ്ട് ഞാനത് ചെയ്തിരിക്കും. ഇതൊന്നും പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല.
പൊതുജനം മാസ് പെറ്റീഷൻ നൽകിയിട്ടും മുൻപിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ളത് പോലീസിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തലയിൽ കൈവച്ചുകൊണ്ട് പറയണം, ഇത് അമ്പെ പരാജയപ്പെട്ടൊരു സേനയായി പോയി എന്ന്. ലജ്ജാകരമെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. രണ്ടരും കൊലകൾ നടത്തിയ ശേഷം കാടിനുള്ളിലേക്ക് മറഞ്ഞ ചെന്താമരയെ നാട്ടുകാരുടെ സഹായത്തോടെ വളഞ്ഞിട്ട് പിടിച്ച് കൈവിലങ്ങുകൾ വെക്കുമ്പോൾ ഒരു കാര്യത്തിൽ പോലീസിന് നിർബന്ധമുണ്ടായിരുന്നു, ഒരിക്കലും ജനങ്ങളുടെ കയ്യിലേക്ക് ചെന്താമരയെ വിട്ടുകൊടുക്കുവാൻ പാടില്ല, എന്തു വില കൊടുത്തും അയാളുടെ ജീവൻ സംരക്ഷിക്കപ്പെടണമെന്ന്. അതിനെ കുറ്റം പറയുവാൻ കഴിയില്ല, അത് നമ്മുടെ നിയമത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഈ കാണിച്ച ഉത്സാഹത്തിന്റെ നൂറിലൊരംശം പോലീസ് കാണിച്ചിരുന്നുവെങ്കിൽ ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ അനാഥരാവുകയില്ലായിരുന്നു. ഒരു സെലിബ്രിറ്റി അപമാനിക്കപ്പെട്ടു എന്നുള്ള പരാതി ലഭിച്ചപ്പോൾ തന്നെ ശതകോടീശ്വരനെന്നോ സാമൂഹ്യ പ്രവർത്തകനെന്നോ എന്നുള്ള പരിഗണനകൾ ഒന്നും കൊടുക്കാതെ ഒരു തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയെടുത്ത പോലീസ് എന്തുകൊണ്ടാണ് നെന്മാറയിലെ സാധാരണക്കാരന്റെയും ഇപ്പോൾ കൊല്ലപ്പെട്ട സുധാകരന്റെയും പരാതിയുടെ മുൻപിൽ ചെറുവിരൽ പോലും അനക്കാതെ നിന്നത്? അപ്പോൾ പണമുള്ളവർക്കും പദവികളുള്ളവർക്കും ഒരു നീതിയും സാധാരണക്കാരനും മറ്റൊരു രീതിയിലുള്ള നീതിയുമാണ് ലഭ്യമാവുക എന്ന് ആവർത്തിച്ചു വിളിച്ചു പറയുന്ന ഈ സമൂഹത്തിന്റെ ആക്രോശങ്ങൾ അത് സത്യമാവുകയല്ലേ? ഇനിയിപ്പോൾ കേരള ജനത കാത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ കേസിന്മേലുള്ള നിരീക്ഷണം എന്താണ് എന്നറിയുവാൻ വേണ്ടിയാണ്. ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവം എന്ന ലിസ്റ്റിൽ പെടുമോ, ഈ പ്രതിക്ക് കൊലക്കേർ വിധിക്കുമോ എന്നുള്ളതാണ് ഇനി ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഒരു പരിഷ്കൃത സമൂഹത്തിന് വധശിക്ഷ എന്നുള്ളത് അംഗീകരിക്കുവാൻ പ്രയാസമുള്ള കാര്യമാണ് സത്യം. മാത്രമല്ല, വധശിക്ഷ എന്ന് പറയുന്നത് മരണത്തെ ഭയമില്ലാത്ത, ഏത് നിമിഷവും മരിക്കുവാൻ തയ്യാറായി നടക്കുന്ന ചെന്താമരയെ പോലെയുള്ള ആൾക്കാർക്ക് രക്ഷപ്പെടുവാനുള്ളൊരു പ്രധാന പഴുതുകൂടിയാണ്. അതോടുകൂടി എല്ലാം കഴിഞ്ഞല്ലോ. പക്ഷേ പല വിദേശ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ക്രൂരമായ മാനസികാവസ്ഥയിൽ മുൻപോട്ട് നീങ്ങുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ശിക്ഷ അതിന് പര്യാപ്തമായ രീതിയിലുള്ളതാണ്. എന്ന് വെച്ചാൽ കഠിന തടവ്. പല പുസ്തകങ്ങളിലും വായിച്ചിട്ടുണ്ട് ചൈനയിലൊക്കെയുള്ള അതിസുരക്ഷാ ജയിലുകളെക്കുറിച്ച്. ആ ജയിലിന്റെ പ്രത്യേകത, അതിനുള്ളിൽ കിടക്കുന്ന ഒരു തടവ് പ്രതിക്ക് നിവർന്ന് കിടക്കുവാനുള്ള സൗകര്യമുണ്ടാവില്ല, നേരെ നിൽക്കുവാനുള്ള ഉയരവും ഉണ്ടാവില്ല. അതിനകത്തേക്ക് വായു പ്രവേശിക്കുവാനുള്ള സുഷിരങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പ്രകാശം പോലും അതിനകത്തേക്ക് കടക്കില്ല. ജീവപര്യന്തം അയാൾ അതിനുള്ളിൽ ജീവിച്ചു തീർക്കുകയാണ്. ജീവിതത്തിൽ താൻ ചെയ്തു തീർത്ത കഠിനമായ അപരാധങ്ങൾ ഓരോ നിമിഷവും അയവിറക്കി അതിനൊക്കെ പശ്ചാത്തപിച്ച് ഹൃദയം കൊണ്ടൊരായിരം തവണ മാപ്പപേക്ഷിച്ച് ഉള്ളുരുകി ഇഞ്ചിഞ്ചായി അയാൾ ഇല്ലാതെയാവുകയാണ്. അത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടാവണം എന്ന് പറയുമ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് പറയുന്ന ഒരു കൂട്ടർ അതിനെതിരെ മുറവിളി ഉയർത്തിക്കൊണ്ടുവരും. അവരാണ് മറുപടി പറയേണ്ടത്. അച്ഛനെയും അമ്മുമ്മയെയും ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ട ആ കുരുന്നുകളുടെ തീരാ നഷ്ടത്തിന് എന്ത് പ്രതിവിധിയാണ് ഉള്ളത് എന്ന് അവരാണ് പറയേണ്ടത്. ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തികൾക്ക് ഏത് തരത്തിലുള്ള ശിക്ഷ കൊടുത്താൽ മതിയാകും എന്നുള്ളത്. അതുകൊണ്ട് ഒരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, ഇനിയെങ്കിലും നിയമ സംവിധാനവും നീതിപീഠവും സാധാരണക്കാരന്റെ തീവ്ര വേദനകളിലേക്ക് ഒന്ന് കണ്ണു തുറക്കണം.